അപ്പോൾ നമ്മൾ നേരത്തെ ഇട്ട് ചീനവലയില്ലേ, അതിനതേ വലിച്ച് പൊക്കാൻ പോവാണ് കേട്ടോ. വലിക്കാൻ പോണ ആളെ നോക്കിയേ.
പശുവിനെ കൊല്ലല്ലേ ഏട്ടാ. ഇനി വേണ്ട.
അഞ്ഞില്ല മാറി.
Hello friends, Amrit's വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
hello, സ്വാഗതം.
അപ്പോൾ നമ്മൾ ഇന്നുള്ളത് തൃശ്ശൂർ ജില്ലയിലെ kodungallur
Valiya Panicken തുരുത്തിലാണ്. വലിയ പണിക്കൻ തുരുത്തത് തൃശ്ശൂർ ജില്ലയുടെ എൻഡാണ് വരുന്നത്. ഇനി അത് ഇത് കഴിഞ്ഞാലൊരു ബ്രിഡ്ജ് കയറി കഴിഞ്ഞാൽ എറണാകുളത്തേക്കാണ്.
ഒരു ബ്രിഡ്ജ് ഉണ്ട്, അത് കഴിഞ്ഞ എറണാകുളം ജില്ലേന്.
അപ്പോൾ ഇവിടെ ഇപ്പോൾ ചീനവല ഇത് പിന്നെ മീൻപിടുത്തം കാര്യങ്ങളൊക്കെയാണ് ഇവിടുത്തെ സെറ്റപ്പുകൾ. അപ്പോൾ ജസ്റ്റ് നമുക്ക് അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
അതൊക്കെ ഒന്ന് കാണാം
കിട്ടണം, കാരണം
ഫ്രണ്ട്സ്. അപ്പോൾ ആ എൻഡിൽ കാണുന്നത് നമ്മളെ അഴീക്കോട് മുനമ്പം കടലും പുഴയൊക്കെ ഒന്നിക്കുന്ന ഒരു ഭാഗമാണ്. നമ്മളുടെ ക്യാമറയിൽ എത്രയ്ക്ക് കിട്ടണുള്ളൂ, എന്നാലും കണ്ട അവിടെ കുറേ ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വലയെങ്കിലും സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ എൻഡ് കടലും പുഴയൊക്കെ ഒന്നിക്കുന്ന ഒരു ഭാഗമാണ്.
അപ്പം നമ്മളിപ്പോൾ ഇത് നിൽക്കുന്നത് ചീനവലയുടെ തട്ടുമ്മലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഇത് പൊക്കി വെച്ചിരിക്കുകയാണ്. ഇതിനിപ്പോൾ ഇവിടെ ചേട്ടന്മാർ താഴ്ത്താൻ പോവാണ്. താഴ്ത്തി കഴിഞ്ഞിട്ട് നമുക്ക് മീനൊക്കെ കിട്ടുമെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം.
നോക്കാം.
അപ്പോൾ നമ്മുടെ കൂടെ നമ്മുടെ ബിബിൻ ചേട്ടനാണ് ഉള്ളത്, ബിബിൻ ദാസ് ചേട്ടൻ. അപ്പോൾ ചേട്ടൻ ദാ അത് താഴ്ത്താൻ പോവാണ്, അയച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മ രക്ഷയില്ലാത്ത വ്യൂ ആണ് കേട്ടോ.
ഇത് എത്ര ടൈം ഇടും ചേട്ടാ? അത്
ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞാലേ വലിക്കാൻ പറ്റുള്ളൂ.
20 മിനിറ്റ് കഴിഞ്ഞാൽ മീൻ കിട്ടാറുണ്ട് സാധാരണ രീതിയിൽ.
മീൻ കിട്ടും, രാത്രിയാണ് കൂടുതലും കിട്ടുക. പകല് കിട്ടല് കുറവാണ്.
അതെല്ലേ?
പകല് പിന്നെ ഏറ്റവും വെള്ളമൊക്കെ ഇങ്ങനെ ഇറങ്ങണം.
ആ ആ ആ ആ അപ്പോൾ
നീങ്ങിട്ടാ കല്ല് പൊങ്ങുമ്പോ നീങ്ങിക്കണം.
അത് വല ഇങ്ങനെ താഴ്ത്തിക്കൊണ്ടിരിക്കണേ.
ഇനി അങ്ങ് വിട്ടേക്ക്, പിടിക്കണ്ട, പിടിച്ചു കഴിഞ്ഞാൽ വിട്ടേക്കങ്ങോട്ട്. ഇല്ല ഇബിയേ, ഒന്നും പൊക്കണ്ട, ഒന്നും പൊക്കണ്ട, എല്ലാം തന്നെ ഓട്ടോമാറ്റിക് പോകണം. അതൊക്കെ പയ്യൻ പൊക്കിക്കോളാം, പൊക്കണ്ടി വരണത് അത് പോയിക്കോളും.
വല ഇങ്ങനെ താഴ്ന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ
ഒന്നും പൊക്കണ്ട, ഒരു കല്ല് മാത്രം പൊക്കി വിട്ട് കഴിഞ്ഞാൽ പോയിക്കോളും.
താഴ്ന്ന് താഴ്ന്ന് പോണുണ്ട്. ഇത് ഇട്ട് കഴിഞ്ഞിട്ട് ഒരു 20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടാണ് ഇത് സാധാരണ വലിക്കാറെന്ന് പറയുന്നത്. 20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് മീനൊക്കെ കിട്ടാറുണ്ട്. രാത്രിക്ക് അധികം കിട്ടാറെന്ന് അവർ പറയണിപ്പോൾ.
വിട്ടേക്ക് വിട്ടേക്ക് വിട്ടേക്ക്, കയറ് വിട്ടേക്ക്, പയ്യെ തൂരിക്കുള്ളൂ.
ഓ അടിപൊളി.
താഴ്ന്ന ഫുള്ളായിട്ട് താഴ്ന്നല്ലേ?
ആ, ഇതിൻ്റെ അകത്ത് കിട്ടുന്ന ചെറിയ മീനുകളൊക്കെ ഇതിൻ്റെ അകത്ത് പിടിച്ചിടും.
ആ ആ ആ ആ വലയിൽ.
അപ്പം അതിൻ്റെ അകത്ത് ഈ നെറ്റുണ്ടോ, അതിനകത്ത് പിടിച്ചിട്ട് വലുതാവുമ്പോൾ.
ആ ആ ആ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ചീനവലയുടെ എൻഡിലേക്ക് നമ്മൾ വന്ന് നിൽക്കണ്ടാ. അച്ഛൻ അവിടെ നിൽക്കുന്നുണ്ട്. അച്ഛനും ഇങ്ങോട്ട് വരാൻ ഭയങ്കര പേടിച്ചിട്ട് ഞാൻ ഒറ്റയ്ക്ക് വന്നത്. ഈ ഒരു സാധനത്തും കൂടെ ഇങ്ങനെ നടന്ന് നടന്ന് വന്നത് കാണുന്നുണ്ടാവില്ലേ? അതിലെ കൂടെ നടന്ന് നടന്ന് വന്ന് ഇപ്പം ഇതിലേ ഈ ഒരു ചെറിയൊരു നെറ്റ് കെട്ടിയിട്ടിരിക്കുന്ന ഉള്ളിൽ അവർ ഇവിടെ നിന്ന് കിട്ടുന്ന ചെറിയ മീനുകളൊക്കെ ഇതിലിടും. ഇതിലിട്ടിട്ട് വലുതായിട്ട് അവർ വിൽക്കും. ഇപ്പം ഇതിൽ ഒരുപാട് മീനുകളുണ്ട്. കൈയും കാലും വരച്ചിട്ട് അവിടെ നിൽക്കണണ്ട, രക്ഷയില്ല. ഇത് കണ്ടിട്ട് ഇങ്ങോട്ട് വരാൻ ഭയങ്കര പേടി. നമ്മളെ അപ്പുറത്തൊരു ചീന വല ഇട്ടിട്ടുണ്ട്, അത് താഴ്ത്തിയിട്ടിട്ട് കുറച്ച് നേരം അപ്പം അത് പൊന്തിക്കാൻ പോകണം. അപ്പം അച്ചുവിന് വഴി കാട്ടിയായിട്ട് ഒരു കുഞ്ഞുകുട്ടീനെ കിട്ടിയിട്ടുണ്ട് ഇവിടുന്ന്.
നമ്മുടെ ഫ്രണ്ടാട്ടാ.
ഫ്രണ്ടാണ് ഇപ്പൊ.
രണ്ട് ഹീറോസ് മാസ്ക് ഒക്കെ ഇട്ട് വന്നിരിക്കണൊക്കെ.
ഹായ്,
മാസ്ക് ഊരൂലേ? ഒന്ന് ഊരെ കാണട്ടെ.
ഇപ്പൊ മാസ്ക് വെച്ചിരുന്നല്ലേ?
ഒമ്പോ ഹായ് ഹായ് പറയോ, ഹായ് പറയോ?
ഹായ് പറയ്. ഇതോ വല വലിക്കാൻ വരണ്ട.
വരുന്നുണ്ടാ?
അപ്പൊ നമുക്ക് ഇവിടുത്തെ വല വലിക്കാൻ എല്ലാ കാര്യങ്ങൾക്കും നമ്മളെ വിപിൻ ചേട്ടനെ സെറ്റാക്കി തന്നിട്ടാ. വിപിൻ ചേട്ടൻ KSEB ജോലി ചെയ്യുന്ന ആളാണ്. അപ്പൊ ഇന്ന് ഡ്യൂട്ടി ഇന്നില്ല, ഇന്ന് നൈറ്റ് ആയിരുന്നല്ലേ ഇന്നലെ.
ആ
വന്നതാ.
അപ്പൊ ഇന്ന് ഡേ ആയിരുന്നു. നമ്മൾ ചേട്ടൻ നമ്മളെ ഹെൽപ്പിന് വേണ്ടി വന്നിട്ടുള്ളതാണ്. ചേട്ടന്റെ മോനും അനിയന്റെ
അനിയന്റെ മോന്.
ആ ഇതാണ്
മോനും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വരാനാണ് ഇപ്പൊ ഇവര് മൂന്നുപേരും കൂടി.
ഇതാരാ മൂത്തത്?
ഇതാണ് മൂത്തത്. ഇത് നദാല്, ഇത് സിദാൻ.
നദാലും
അദാലും സിദാലും സിദാനും.
സിദാൻ
സിദാനും.
ആ
അപ്പൊ ബിപിൻ ചേട്ടന്റെ ഫ്രണ്ട് ദേവൻ ചേട്ടന്റെ വീട്ടിലാണുള്ളത്. ദേവൻ ചേട്ടൻ ഇത് തെറ്റാലിന്ന് വെച്ചിട്ട് മീനെ പിടിക്കണ കാണിച്ചു പറയുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് പോയിട്ട് നോക്കാം.
ഇതിങ്ങനെ എടുത്തിട്ട് ഇത് കൂടെ ഇങ്ങനെ ടൈറ്റ് ചെയ്യും.
ഇത് എല്ലാവർക്കും പറ്റുമോ ഇതുകൊണ്ട് പിടിക്കാൻ? അല്ല, പരിചയം വേണം.
എല്ലാവർക്കും പറ്റില്ല, എല്ലാവർക്കും പറ്റില്ല.
ചേട്ടന്
ഇതൊരു
നമ്മളിതേ ബിപിൻ ചേട്ടൻ വഞ്ചിയിലൊക്കെ കയറാന്ന് പറഞ്ഞിട്ട് വന്നിരിക്കുന്നതാണ്.
നമ്മളിപ്പോ വഞ്ചിയിലൊന്ന് കയറിയിട്ട് ഒരു ചെറിയൊരു സവാരി നടത്താൻ പോണു.
അതെ,
ഈ ഒരു സംഭവം വെച്ചിട്ടുള്ളത് വഞ്ചി മറയാണ്ടിരിക്കാൻ വേണ്ടിയാണ്. അത് ബാലൻസ് ചെയ്ത് പോകും. ചെറിയ വഞ്ചി ആയതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ചെറിയ വഞ്ചി ആയതുകൊണ്ട് അതിങ്ങനെ മറയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഈ രണ്ട് ബോട്ടിൽ ഇങ്ങനെ സൈഡിലാക്കി വെച്ചിട്ടുള്ളത് തന്നെ ഇങ്ങനെ തന്നെ കിട്ടും.
ഇല്ല, ഇതിങ്ങനെ ഇരിക്കുമ്പോ സാധനം ഇത്തിരി പ്രശ്നം.
ആ ഭയങ്കരമായിട്ട് നിർബന്ധിച്ചിട്ട് നമ്മൾ ഇതിൽ കയറ്റം പോണ്, മറയില്ല എന്നൊക്കെ പറഞ്ഞ് ആകെ പേടിച്ച് വിറച്ച് നിൽക്കണ്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിതേ യാത്ര തുടങ്ങിയിട്ടാ. വിപിൻ ചേട്ടനും വിപിൻ ചേട്ടൻ്റെ ഫ്രണ്ടും രണ്ട് കുട്ടികളും ഉണ്ട്. അച്ഛണെങ്കിൽ പേടിച്ച് വിരളിരിക്കണ കേട്ടോ, ഒരു രക്ഷയില്ലാണ്ടിരിക്കണ്.
വീണ്ടും ഒരു വഞ്ചി യാത്ര.
ആ നമ്മ അന്ന് പോയത് പുള്ളിയിലെ ചെറിയൊരു കുളത്തിന്റെ സംഭവം. ഇത് വേറെ ലെവലാട്ടാ, വൈബ് വേറെ ഇനി.
മറ്റേ
അടിപൊളി.
ഈ സാധനത്തിനാണ് പേടിക്കുന്നത്.
ജനങ്ങൾ കൂടി നോക്കി.
അങ്ങനെ പോട്ടെ പോട്ടെ പോട്ടെ,
ഇത് ഞാൻ നിർബന്ധിക്കണ വേറെ ഒന്നല്ല, ഇതേപോലത്തെ ഇനി പറഞ്ഞ സംഭവം നമുക്ക് കിട്ടൂല.
കിട്ടില്ല അതന്നെ. അപ്പൊ ഈ രണ്ട് ചേട്ടന്മാരും കൂടിയിട്ട് നമ്മളെ അച്ചുവിനെ പറഞ്ഞ് പേടിയൊക്കെ മാറ്റിയിട്ടുണ്ട്. അഥവാ മുങ്ങിക്കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ രക്ഷപ്പെടുത്തി തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്തായാലും രക്ഷപ്പെട്ടിരിക്കും.
കാരണം വെച്ചത് അവരെ രണ്ട് കുട്ടികൾ വരെ നോക്കി അവര് വെറുതെ കാറിലൊക്കെ ഇരിക്കണ സിമ്പിളായിട്ട് ഇരുന്നോണ്ടിരിക്കണേ.
ആ
അല്ല, ഇത് വേറെ വൈബപ്പ. പൊളി പൊളി പൊളിയേ.
ദേ നമ്മളെ മറ്റേ ചേട്ടനെ കൂടി കാണിക്ക്.
ഇപ്പൊ ഇപ്പുറത്താ, ഇപ്പുറത്താ, ഇപ്പുറത്താ.
ഏതാ ആ ചേട്ടനെ കാണിക്കണ്ടേ?
അപ്പൊ ചെങ്ങനാണ്ടിരിക്കട്ടാ.
ചേട്ടാ എന്താണ് വിശേഷം? സുഖല്ലേ? ചേട്ടൻ്റെ പേരെന്ന് പറഞ്ഞേ?
ദേവൻ കണ്ണെന്ന് വിളിക്കും.
ദേവൻ. കണ്ണെന്ന് വിളിക്കും.
കണ്ണെന്ന് അറിയുള്ളൂ ഇവിടെയൊക്കെ.
ഓക്കെ. അപ്പൊ കാണില്ലേ എന്റെ മോനെ, എന്റെ കൈ വിറയ്ക്കണ പോലെ തോന്നുന്നുണ്ടല്ലോ.
ചേട്ടാ ക്യാമറ.
ഏയ് പേടിക്കണ്ട, ധൈര്യമായിട്ട്. ഇവിടെ എന്റെ മോനൊക്കെ പങ്കായം വലിക്കുന്നുണ്ട്.
ഇവിടെ കാണില്ല.
ആളില്ലല്ലേ? ആഗ്രഹം കൂടി സഫലായിക്കൊണ്ടിരിക്കണ്ട. കുറെ നാളത്തെ ഒരു ആഗ്രഹമാണ് ഈ സാധനം, അങ്ങനെ ശരിയായിക്കൊണ്ടിരിക്കണേ.
അപ്പൊ
ഫ്രണ്ട്സ്, അപ്പൊ നിങ്ങളൊന്ന് ഇതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തോളൂട്ടാ. അടിപൊളി. നമ്മൾ ഇത് ചെയ്തിട്ടുണ്ട് ഏഴ് കൊടൈക്കനാലും ഊട്ടിയിലൊക്കെ പോയിട്ട് ലേക്കിലൊക്കെ പോയിട്ട് ചെയ്തിട്ടുണ്ട്.
ആ ലൈക്കിലല്ലേ.
ഫുൾ ജാക്കറ്റ് ഒക്കെ ഇട്ട്.
പക്ഷേ ഫുൾ ജാക്കറ്റൊക്കെ ഇത് പക്ഷെ വേറെ വൈബാട്ടാ, രക്ഷയില്ല. ഇങ്ങാനും മിസ്സായി കഴിഞ്ഞാൽ കഴിഞ്ഞു.
അയ്യോ,
പിന്നെ നമ്മള് രണ്ട് അറ്റത്തിരിക്കുന്ന രണ്ട് പുലിക്കുട്ടന്മാരുള്ളതിന്റെ പേരിൽ നമ്മള് ധൈര്യമായിട്ട് പോകണമെന്ന് മാത്രം.
ഹായ് പറഞ്ഞേ. ഹായ് അപ്പൂസേ.
ഇതില് എങ്ങനെ അടിയൊഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവോ?
പിന്നെ ഇതൊന്നല്ല പുഴ, ഇപ്പൊ ശാന്തോണ് പുഴ.
ഉണ്ട്. അതല്ല ഞാൻ ചോദിക്കണതല്ല, നീന്താൻ പറ്റിയ പ്രശ്നം വരുമോ?
നീന്താനാ നല്ല ഒഴുക്കാണെങ്കിൽ അറിയാത്തവർക്കാണെങ്കിൽ ഒരു പ്രശ്നമാണ്.
ആ പണി വാളൂല്ലേ? ആ
ഇപ്പൊ ഒഴുക്കുന്ന ഒരു സാധനമില്ല, വെള്ളം വേണമെങ്കിൽ കിടക്കുന്നു.
അതെ,
അതല്ല, ഇത് കൊറേ കഴിഞ്ഞാ ഈ വെള്ളം വറ്റൂല്ലേ ചേട്ടാ?
ആ പറ്റും പറ്റും പറ്റും, ഭയങ്കരമായിട്ട് പറ്റും.
ഭയങ്കരായിട്ട് വറ്റിപ്പോകുന്നു ശരിക്കും. അത് ഭയങ്കര അതിശയവാ കാണുമ്പോ.
പറ്റുന്ന പറഞ്ഞാലേ ഈ
അടിഭാഗം കാണാൻ പറ്റും.
ഇവിടം വരെയൊക്കെ പറ്റും, ഇവിടം വരെ പറ്റും.
ഇവിടൊക്കെ സാധാരണ പോലെ ഇവിടെ ഇത്രയും ഭാഗത്തൊക്കെ വെള്ളം ഉണ്ടാവില്ല, ഈ ഭാഗം
അതെ
ഓ
വരെ വെള്ളം ഉണ്ടാവില്ല, ഇവിടെ വെള്ളം ഉണ്ടാവില്ല, ഈ ഇത്രയും ഭാഗത്ത് ഈ ഭാഗത്ത് വരെ ഉണ്ടാവില്ല.
അതല്ലേ, നമ്മിപ്പോ ഈ 5 മണിയോടത്തൊന്നും വെള്ളം ഉണ്ടാവില്ല. ആ ഹാ ഹാ.
പിന്നെ നമ്മ പറഞ്ഞ ഞാൻ പറഞ്ഞ ആ ഭാഗമില്ലേ, ഒരു 3 മണി ടൈമൊക്കെ ആകുമ്പോൾ വന്നു കഴിഞ്ഞാല് അതേപോലത്തെ ഫീലാണ്.
അതേത് ടൈമിലത്?
ആ
ആ 3 മണി ടൈമിലാന്ന് ഇതിൽ കൂടെ ഇപ്പൊ ഈ തുഴയണ പോലെ തുഴയാൻ പറ്റില്ല.
3 മണി തുടങ്ങി.
ഇവിടെ തുഴയാൻ പറ്റില്ല അങ്ങനെ.
ഇവിടെ എത്തി ഇതൊക്കെ കണ്ടപ്പോ പിന്നെ എങ്ങനെ കയറാതിരിക്കാൻ പറ്റാ?
അല്ല ചീന എനിക്ക് ഈ പ്രതീക്ഷ എന്ന് പറഞ്ഞാലേ ചീന വലയിലൊന്നും കിട്ടാൻ ചാൻസ് കുറവാ.
ഇതുപോലത്തെ വൈബൊന്നും കിട്ടില്ല.
കാരണം വെള്ളം ഇങ്ങനെ അനങ്ങാണ്ട് കിടക്കുക.
ആ ആ ആ
ഈ വലയായിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഇവിടെ മീനിന്റെ ഒരു
അയ്യോ, നമ്മ എത്തിയടച്ചു അപ്പുറത്തിന്.
ഏകദേശം ഒരു
നമുക്ക് അവിടെ വേണമെങ്കിൽ മീനെ നോക്കണേ, നോക്കാൻ
ആ
വേണ്ട ഏട്ടാ,
അവിടെ പോയി ചെക്കാനടിക്കും,
അതാ ഇത് കിളി പോയിട്ടിരിക്കണേട്ടാ.
ഇത് മതി.
അതെ, അവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മീൻ
ചെക്കാനടിക്കും, അവിടെ വലിയ മീനെ പോയി അടിക്കാം, വേണമെങ്കിൽ
അതല്ലേ,
എന്തെങ്കിലുമൊക്കെ ആയിട്ട് മീനെ കാണാം.
അടിക്കാം.
മറ്റേ മറ്റേ ഇവള് രക്ഷയില്ല.
വേണ്ട വേണ്ട.
അടി കൂടെ നമ്മളിത് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കണേ.
പേടിച്ചിട്ടാണ് ചിരി വരുന്നത്.
ക്യാമറ
ഇതെല്ലാരും കൂടി എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ.
ഒരാള് വേണ്ട കളി. ഈ പുഴയിലൊക്കെ ഒറ്റയ്ക്കൊക്കെ പോയിട്ട് മീൻ പിടിക്കാൻ അവരൊക്കെ സമ്മതിക്കണം.
ഇയാളെ ഈ പറഞ്ഞ കണ്ണെന്ന് പറഞ്ഞ ആളെ അവിടെ എവിടെയൊക്കെയാണ് മീനിന്റെ കൂടിടാ, ഒറ്റയ്ക്കാണ് പോയിട്ട് വലിക്കണത്.
ആ ആ
അത് അടിയിൽ നിന്ന് ഒരു 10-20 കിലോ 10-40 കിലോ താഴെ ഉണ്ടാവും ആ കൂട്.
ആ
അതിനകത്ത് മീൻ ചെമ്പല്ലി പോലത്തെ 3 കിലോത്തിന്റെ ഒക്കെ ചെമ്പല്ലിയൊക്കെ കയറും.
ആ ആ വേണോ അവർക്ക് തുഴയാൻ വേണോ?
അത് ഒറ്റയ്ക്ക് പോയിട്ട് ആള് വലിക്കും.
കൊടുക്ക് തുഴയോ?
വലിച്ചു വലിച്ചാ ആ വെറുതെ
ചേട്ടൻ വിചാരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിക്കണില്ല, ഞാൻ ഇങ്ങനെ മാത്രം കാണിക്കണുള്ളൂ അല്ലേ? ഞാൻ വിചാരിച്ചു എൻ്റെ ഒരു ഇതിലാണ് ഇത് കറക്റ്റ് പോണത്. നമ്മളെല്ലാട്ടാ ബാക്കിലേക്ക് ചേട്ടനെല്ലാം ചെയ്യുന്നത്, നമ്മ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുന്നു മാത്രം.
ഈ
ഇത്ര നാളത്തേനും ഇതൊരു രക്ഷയില്ലാത്ത വൈബായി പോയിട്ടാ ഇത് സംഭവം.
കണ്ണോ പറഞ്ഞ 10 മിനിറ്റ് 5 മിനിറ്റ് വേണ്ട, 5 മിനിറ്റ് പോലും മതി.
അവന്റെ 5 മിനിറ്റ് കൊണ്ട് ഇവിടെ എത്തി നമ്മള്. ശ്ശേ, ഞാൻ പറഞ്ഞില്ലേ
അപ്പോ നമ്മള് അപ്പുറത്തുനിന്ന് നമ്മള് നേരത്തെ താഴ്ത്തിയിട്ട ചീനവലയില്ലേ, അതിന്റെ അടുത്തേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്.
അച്ഛൻ. അപ്പൊ ഇപ്പൊ എന്തൊട്ട് തോന്നുന്നു അച്ഛൻ ഇതിൽ കയറിയില്ലെങ്കിൽ പ്രശ്നം മിസ്സായില്ലേ?
മിസ്സായി. ഞാൻ ഇവരെ രണ്ടാളെ ധൈര്യത്തിലാണ് ഇരുന്നത്.
അങ്ങോട്ട് എടുത്തോ, ഒരു
ഇവിടെ നടക്കില്ല, ആഴൂല, ഓടിച്ചിട്ട് കളിക്കാം.
അയ്യോ വേണ്ട,
അങ്ങോട്ട് എടുത്തോ, ആ ഭാഗത്തേക്ക് എടുത്തോ.
ഇത്രയും വെള്ളമുള്ളൂ, മുട്ടിനൊപ്പം വെള്ളം ഉണ്ടാവുള്ളൂ.
അയ്യോ വേണ്ട ചേട്ടാ.
കട്ട വാരണ സ്ഥലം
അല്ല, വീഡിയോ മാത്രം.
അല്ല അത് വെച്ചല്ലേ, ആ വീഡിയോ എടുത്തോ
ഇവിടെ. ആ കുപ്പി ഇറങ്ങുന്ന സ്ഥലമൊക്കെ ഉണ്ട്, അത് അവിടേക്ക് ഇത്രയും വെള്ളം ഉണ്ടാവുള്ളൂ, മുട്ടിനൊപ്പം വെള്ളം ഉണ്ടാവുള്ളൂ.
അവിടെ. അതല്ലേ?
ഓടിച്ചിട്ട് കളിക്കാം അവിടെ.
ആ ആ ആ ആ
ഇവിടെയൊക്കെ പിള്ളേര് ഇറങ്ങി കളിക്കും.
ആഴൂല,
ഇവിടെ ഈ ഭാഗത്തില്ലേ, ഈ ഭാഗത്ത് ഫുട്ബോൾ കളിക്കും പിള്ളേര്.
അതെ ആ
ഇവിടെ കളിക്കണ പിള്ളേര് ഈ ടൈം ആയി കഴിഞ്ഞാൽ ഇവിടെ ബോളും കൊണ്ടുവന്നിട്ട് ഇവിടെ കളിക്കും.
അതെ
പിന്നെ അമ്മേ, അത് ഭയങ്കര അതിശയാ കേൾക്കുമ്പോ.
വല്ലപ്പോഴും, എപ്പോഴും അല്ല, അതൊരു ശീലമല്ല.
ആ കളിക്കും.
വല്ലപ്പോഴും ഒരു ഇൻട്രസ്റ്റ് തോന്നി കഴിഞ്ഞാൽ അവരിറങ്ങും. ഇവിടെ കട്ട
മണലാണവിടെ.
ആ
അതെന്നും അത്രയും വെള്ളം ഇറങ്ങും അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഈ അവസരങ്ങളിൽ വെള്ളത്തിന് കയറാൻ ഇറങ്ങാനൊക്കെ ഒരു ടൈമുണ്ട്.
എന്നുമില്ല.
ആ ആ
അപ്പോൾ മാത്രമേ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. എല്ലാ പ്രാവശ്യവും ഇല്ല, ഈ മാസമൊക്കെ അങ്ങനെയാണ്.
ആ ആ
വെള്ളം അത് ഭയങ്കരമായിട്ട് കയറുകയും ചെയ്യും, അതേപോലെ തന്നെ താണും പോകും.
ആ അതെ.
നമ്മളുടെ പ്ലേസിലേക്ക് എത്തിയിട്ടാ. ഇനിയിപ്പോ അവിടെ ഇറങ്ങാൻ പോവാണ്.
ഞാൻ തുടങ്ങിട്ടല്ല,
പതുക്കെ പതുക്കെ ലാൻഡ് ചെയ്തോണ്ടിരിക്കയാണ്.
ഇപ്പളമ്മ കാണാം.
ഇതൊരു നിസ്സാര ലാൻഡിങ് അല്ല, ഇന്നത്തെ പോലത്തെ ലാൻഡിങ് അല്ല.
അമ്മ തലയിലൊക്കെ കൈവച്ചു.
നമ്മള് തലയ്ക്കൊക്കെ കൈ വെച്ചിരിക്കുന്നുണ്ട് കാറില്. അപ്പൊ ദാ നമ്മള് ലാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എന്നാ ഞാൻ ആദ്യം ഇറങ്ങട്ടെ.
സേഫ് ലാൻഡിങ് ആണ്, ഒരു രക്ഷയില്ല. സൂപ്പറായിരുന്നു. രണ്ട് ചേട്ടന്മാരും അടിപൊളിയായിരുന്നു.
അത് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാലേ അണ്ണാ ഈ മൂലക്കുരുക്ക് നമ്മുടെ ജഗ്ഗ് അങ്ങോട്ട് നീക്കാൻ പറ്റും.
ഭയങ്കര സപ്പോർട്ടായി ചെയ്തു.
കുറച്ചുകൂടി കയറ്റിയാലേ ഈ മൂലക്കുരുക്ക് ജഗ്ഗ് കയറി കഴിഞ്ഞാലേ വണ്ടി നേരെ ഈ മൂലക്കുരുക്ക് കയറി കഴിഞ്ഞാൽ
ഇതിന് നമ്മൾ ഫസ്റ്റ് വന്ന് കണ്ട ചീനവല. അപ്പൊ ഇതിപ്പോ പൊന്തിക്കൂട്ടാ, അതും കാണാം നമുക്കൊന്ന്.
എനിക്ക് ഒരു കാലെടുത്ത് അവിടെ വയ്ക്കും.
യെസ്, ഒരാൾ കേറി.
ഇതാണ് ഈ പേടിച്ചു തരുന്ന സംഭവം. ഞാൻ ആ മൊബൈല് പോസ് ചെയ്തിട്ട്
അങ്ങനെ ഒരു അടിപൊളി സംഭവം കഴിഞ്ഞ് ഇറങ്ങിയിട്ട് ഞങ്ങള് അടിപ്പൻ ട്രിപ്പായിരുന്നു, ഒന്നും പറയാനില്ല.
അപ്പൊ നമ്മള് നേരത്തെ ആയിട്ട് ചീനവലയില്ലേ, അതിനതേ വലിച്ചു പൊക്കാൻ പോവാണ് കേട്ടാ.
സൂപ്പർ.
വലിക്കാൻ പോണാണോ നോക്കിയേ.
പവറിലേക്ക് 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 നല്ല കൊണ്ടുതന്നെ എടുത്തോട്ടെ. വലിച്ചിരുന്ന ഇങ്ങോട്ട് എടുത്തോ, ഇങ്ങോട്ട് എടുത്തോ, വലിച്ചു ഇങ്ങോട്ട് എടുത്തോ.
ഓ, അപ്പൊ നമ്മുടെ ചീനവല പൊന്തി വരികയാണ്.
ആ
ഇതിനെന്താ ചെയ്യുന്നത്?
എടുത്തോ എടുത്തോ, ആ ക്യാമറ കൊണ്ട് വാ.
ക്യാമറ കാണിച്ചു. പിന്നെ ഞാൻ പോണില്ല, ഇനി ചേട്ടൻ കൊണ്ടുപോയി കാണിച്ചു തരും കേട്ടാ.
ചെറുമീനുകളുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ നമുക്കൊന്ന് കണ്ടു നോക്കാൻ പോയിട്ട് ഉണ്ടോന്ന്.
ചെമ്മീൻ കിട്ടി, ചെമ്മീൻ. നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്.
ആദ്യം എനിറ്റാ.
എവിടെയുണ്ട്? നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്. ചെമ്മീൻ കണ്ട, മീൻ കണ്ട.
ആ ഹാ ഹാ ആ ഫ്രണ്ട്സ്, ഒരുപാട് ചെറിയ ചെറിയ മീനുകളുണ്ട് കേട്ടാ ഇതിലേക്കല്ലേ.
ഇത് അപ്പൊ ഇതുകൊണ്ടാണ് നമ്മ മീൻ കോരണത് കേട്ടാ. ഇത് ചെമ്മീനാണ് ഇപ്പൊ.
ആ ഹാ ചെമ്മീൻ കിട്ടിയിട്ടുള്ളത്.
ആ ചെമ്മീൻ,
ചെമ്മീനാണ് കിടക്കണ
ആ
ചെമ്മീനുണ്ട്, മീനുണ്ട്, കാണാൻ പൊക്കിണ്ട്
അമ്മീനാണ്.
ഓക്കെ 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 ഓക്കെ.
കേട്ടാ. മീൻ കണ്ട, എടുത്തോട്ടാ.
അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ പൊക്കിയ ചീനവലയിൽ ഉണ്ടാ ചെമ്മീനുണ്ട് കേട്ടാ,
ഓല ഭാഗ്യമുണ്ട് കണ്ണാ.
ചെമ്മീനൊരു കോലാനൊക്കെ ഉണ്ട്.
ഞാൻ കോരനേക്ക് മുമ്പ് കണ്ണാ മറ്റേ കുറച്ച് ഇത് അമൃതം പൊടി കൊണ്ട് കലക്കി കൊടുക്കും. ഞണ്ടൊക്കെ ഉണ്ട്.
ഞണ്ടുണ്ടല്ലേ. ഓക്കെ,
ഇങ്ങനെയൊക്കെയാണ് വല വലിക്കുക കണ്ടാ.
വലിക്ക്. ആ
ഇത് ഈ രണ്ട് കയർമണീൻ്റെ അഡ്ജസ്റ്റ്മെന്റ്.
ആ ആ ആ
അയ്യോ
ശരിയാക്കാം.
കുഴപ്പമില്ലടാ.
അതിൽ തന്നെ ഉണ്ടാവൂല എന്നാലും വീണാലും
അതിൻ്റെ അകത്ത് തന്നെ ഉണ്ടാവും.
വറ്റയുണ്ട്, വറ്റ.
മറ്റുണ്ട്,
പൊക്കി പിടിച്ചു.
ഭാഗ്യമുണ്ട് ചേട്ടാ,
ഉണ്ടല്ലേ,
ചേട്ടൻ വലിച്ചിട്ട് മോശം വന്നിട്ടില്ല.
നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്, നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്.
വന്നിട്ടില്ലേ?
അല്ലെങ്കിൽ ഈ നേരത്തൊന്നും മീൻ കിട്ടൂല.
അതല്ലേ. ആ ഓക്കെ.
പിന്നെ നമ്മ തീറ്റ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ?
ആ ആ ആ
ഞാൻ നോക്കാം, അടുപ്പിച്ച് വെടി കൊടുത്തു കേട്ടോ. ഇവിടെ നീ ഇങ്ങനെ ധൈര്യമായിട്ട് നിൽക്ക്.
ആ
വഞ്ചി കയറിയ ആൾക്കാർ ഇങ്ങനെ പേടിക്കാൻ പാടില്ല. ഇതുണ്ട് മീൻ കണ്ടോ,
ശരി.
എന്താണ്
ഇത്രയും മീനുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അടിപൊളി. ഓക്കെ ആ
ഇങ്ങനെ കോരിയെടുക്കട്ടെ കേട്ടോ. കോരിയെടുക്കണം, എടുക്കാം. ഇതാണ് നമുക്ക് കോരിയെടുക്കണ ബോൾസ്.
Okay okay okay.
ഇങ്ങനെ കോരുക.
എന്നിട്ട് നമ്മൾ ഇതിലിടും, ഇതിനെ നേരെ കൊണ്ടുപോകും.
ഇനി ഒന്നിലിടൂല, നമ്മൾ ബക്കറ്റിൽ കൊണ്ടിടും.
ഓക്കെ, പെട്ടെന്ന് കാണിച്ചേ. ഓ
ഇനി ഞാൻ പറഞ്ഞ നേരത്തെ കണ്ട ഒരു ഫിഷിങ് ആണെങ്കിൽ നോക്കിക്കോട്ടെ.
അത് പൊളിച്ചു.
ഇനി എടുക്കണോ? കാണോ?
ഇല്ല, ഇനി കുഴപ്പമില്ല. അപ്പഴേ നമ്മൾ ഈ ഒരു ചെറിയൊരു ഇതുമ്മ കൂടി നടന്നു പോവാണ്.
നിങ്ങൾക്ക് ഭാഗ്യമുണ്ട് എന്തായാലും.
അപ്പൊ വീണ്ടും നമ്മൾ വല താഴ്ത്തിക്കൊണ്ടിരിക്കണേ. നമ്മളെ ഫസ്റ്റ് സംരംഭം വിജയിച്ചു കേട്ടാ.
മീനുണ്ട്.
മീനുണ്ട് മീനുണ്ട്.
ബക്കറ്റ് എന്ത്? മീനുണ്ട്.
ഇത് ലാസ്റ്റ് കല്ലുന്നുണ്ടല്ലേ?
അതിന്റെ ലാസ്റ്റ്
അതിൻ്റെ അടിയിൽ. ഓക്കെ.
നമ്മുടെ ഞങ്ങളുടെ ബക്കറ്റിലേക്ക് ഇടാണ് കേട്ടാ.
ഇത് ഭയങ്കര സാധനമൊക്കെ, ഭയങ്കര സാധനം. ഈ നേരത്തൊന്നും കിട്ടാറില്ല.
ഈ നേരത്തെ കിട്ടാറില്ല, നമ്മുടെ ഭാഗ്യം കൊണ്ട് അപ്പൊ കിട്ടിയിട്ടാണ്.
രാത്രിയാണ് അധികം കിട്ടാറ്.
ഏത്? ആ ഞാൻ
കോലാനെ
ഇതാണ് നമ്മുടെ കോലാൻ.
<laughs>
മറ്റേ നിങ്ങൾ കൊല്ലല്ലേ ഏട്ടാ? രണ്ടെണ്ണം അതിനകത്ത്.
ആ, ഞണ്ടുണ്ട്.
അല്ലാതുണ്ടല്ലേ, മിക്സഡായിട്ട് കിട്ടിയില്ലേ?
പറ്റിനെ കൊല്ലല്ലേ ഏട്ടാ? ഇനി രണ്ട്.
അഞ്ഞില്ല.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വലിയ പണിക്കൻ തുരുത്തിൽ വന്നിട്ട് നമ്മളുടെ സംരംഭം വിജയിച്ചു കേട്ടോ. നമ്മൾ ഇട്ട ഇതിൽ മീൻ കുറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു.
അപ്പോ
അപ്പോൾ നമുക്ക് ഈ വീഡിയോ അപ്പോൾ വൈൻഡപ്പ് ചെയ്യല്ലേ?
ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്ത ബിബിൻ ചേട്ടനും പിന്നെ നമ്മളെ സേഫ് ആയി കിടന്ന കണ്ണൻ ചേട്ടനും കൊണ്ട് കൂടെ
എല്ലാവർക്കും thank you. അപ്പോൾ നമ്മളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബും കൂടി ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ടിങ് ടിങ് അടിക്കുക, അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. എന്നാലും ഞങ്ങളുടെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ.
അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.
ബൈ ചേട്ടന്മാരെ, ബൈ.